ഖുതുബാത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുപ്പത്തിയൊമ്പത് കാലഘട്ടങ്ങളിൽ പഞ്ചാബിലെ പഠാൻകോട്ടിലുള്ള ദാറുൽ ഇസ്ലാമിലെ പള്ളിയിൽ ജുമുഅക്ക് ഹാജരായിരുന്ന മുസ്ലിം സാധാരണക്കാരെ അഭിമുഖീകരിച്ച് വിഖ്യാത പണ്ഡിതനും പരിഷ്കർത്താവുമായ അബുൽ അഅല മൗദൂദി ചെയ്ത പ്രസംഗങ്ങളുടെ സമാഹാരമാണ് ഖുതുബാത്ത്. യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കേണ്ടതിന്റെ ആവശ്യകതയും നിത്യജീവിതത്തിൽ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കേണ്ട ആരാധനാകർമ്മങ്ങളുടെ ചൈതന്യം യഥാവിധി ഉൾക്കൊള്ളേണ്ടതിന്റെ പ്രാധാന്യവും മുസ്ലിം സാമാന്യ ജനത്തിന് സുഗ്രാഹ്യമായ ശൈലിയിൽ അവതരിപ്പിക്കുന്നുണ്ട് ഈ കൃതി. വിവർത്തനം വി പി മുഹമ്മദ് അലി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുസ്ലിമാകുവാൻ ജ്ഞാനത്തിന്റെ ആവശ്യം. മുസ്ലിം സഹോദരങ്ങളെ, ഈ ലോകത്ത് അള്ളാഹു ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായത് ഇസ്ലാം ദീനാണെന്ന് ഓരോ മുസ്ലിമും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഇസ്ലാം ദീനാകുന്ന അനുഗ്രഹത്തെ അള്ളാഹു പ്രദാനം ചെയ്തതിനും പുണ്യാത്മാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ ഉൾപ്പെടുത്തിയതിനും ഓരോ മുസ്ലിമും അള്ളാഹുവോട് നന്ദി പ്രകടിപ്പിക്കുന്നു. മാത്രമല്ല, തന്റെ അടിമകൾക്ക് താൻ നൽകിയ ഏറ്റവും മഹത്തായ സമ്മാനമാണതെന്ന് അള്ളാഹു തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന് നിങ്ങളുടെ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കുകയും നിങ്ങളുടെ മേൽ എന്റെ അനുഗ്രഹത്തെ പരിപൂർണമാക്കുകയും ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു ചെയ്തിട്ടുള്ള ഈ അനുഗ്രഹത്തിന് എല്ലായ്പ്പോഴും നന്ദിയുള്ളവരായിരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. ഒരാൾ ചെയ്ത ഗുണത്തിന് നന്ദി കാണിക്കാത്തവനെ നാം നന്ദിയില്ലാത്തവനെന്ന് വിളിക്കുന്നു. അപ്പോൾ അള്ളാഹു മനുഷ്യനു ചെയ്ത അപാരമായ അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി കാണിക്കുന്നില്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയ നന്ദികേട്. എന്നാൽ അള്ളാഹു നമുക്ക് ചെയ്ത ഗുണങ്ങൾക്ക് എങ്ങനെയാണ് നന്ദി പ്രകടിപ്പിക്കേണ്ടതെന്ന് ഇപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കാം. അതിന്റെ ഉത്തരം ചുരുക്കത്തിൽ ഇതാണ്. അള്ളാഹു നമ്മെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ അനുയായികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ശരിയായ നന്ദി നാം യഥാർത്ഥമായും തിരുമേനിയുടെ അനുയായികളായി ജീവിതം നയിക്കലാണ്. അള്ളാഹു നമ്മെ മുസ്ലിങ്ങളുടെ മാർഗത്തിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള നന്ദി പ്രകടനം നാം പൂർണ്ണമായും മുസ്ലിങ്ങളായി വർത്തിക്കലാണ്. ഈ വിധത്തിലല്ലാതെ അള്ളാഹുവിന്റെ അതിമഹത്തായ ഈ അനുഗ്രഹത്തിന് തക്ക നന്ദി കാണിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. ഇനി നാം നന്ദികേട് കാണിക്കുകയാണെങ്കിലോ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എത്ര വലുതാണോ അത്ര തന്നെ വലിയ ശിക്ഷക്കും നാം പാത്രമായി തീരുന്നതാണ്. അത്തരം ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം രക്ഷിക്കട്ടെ.
എന്നാൽ മനുഷ്യൻ പരിപൂർണ മുസ്ലിമായി തീരുന്നതെങ്ങനെയെന്ന് ഇനി നിങ്ങൾ ചോദിക്കുമായിരിക്കാം. അതിന്റെ ഉത്തരം വളരെയധികം വിസ്തരിച്ചു പറയേണ്ടതുണ്ട്. ഞാൻ ആരംഭിച്ച ഈ ജുമുഅ പ്രസംഗങ്ങളിൽ അതിന്റെ ഓരോ വശവും നല്ലപോലെ വിശദമായി വിവരിക്കുന്നതാണ്. എന്നാൽ ഇന്നത്തെ പ്രസംഗത്തിൽ മുസ്ലിമാകുവാൻ ഒന്നാമതായി ആവശ്യമായതും ഇസ്ലാമിക മാർഗത്തിലെ ഒന്നാമത്തെ കാൽവെപ്പായി ഗ്രഹിച്ചിരിക്കേണ്ടതുമായ ഒരു പ്രധാന സംഗതിയാണ് നിങ്ങളുടെ മുമ്പാകെ വെക്കാൻ പോകുന്നത്. നാം സാധാരണ പറഞ്ഞു വരാറുള്ള മുസ്ലിം എന്ന പദത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് ഗാഢമായൊന്ന് ചിന്തിച്ചു നോക്കുക. മനുഷ്യൻ മാതാവിന്റെ വയറ്റിൽ നിന്നും ഇസ്ലാമും കൊണ്ടാണോ വരുന്നത്? ഒരു മുസ്ലിമിന്റെ പുത്രനോ പൗത്രനോ ആയതുകൊണ്ട് മാത്രം ഒരാൾ മുസ്ലിമാകുമോ? ഒരു ബ്രാഹ്മണന്റെ പുത്രൻ ബ്രാഹ്മണനായി ജനിക്കുന്നതുപോലെയും ഒരു രജപുത്രന്റെ മകൻ രജപുത്രനായി ജനിക്കുന്നതുപോലെയും ഒരു ശൂദ്രന്റെ മകൻ ശൂദ്രനായി ജനിക്കുന്നതുപോലെയുമാണോ മുസ്ലിം ജനിക്കുന്നത്? മുസ്ലിം എന്നത് പാരമ്പര്യമായോ ജാതീയമായോ ഉള്ള വല്ല മാഹാത്മ്യത്താലും ലഭിക്കുന്ന നാമമാണോ? അതായത് ഒരാൾ ആംഗലേയ സമുദായത്തിൽ ജീവിക്കുന്നതുകൊണ്ട് മാത്രം ആംഗലേയനായി തീരുന്നതുപോലെയും മറ്റൊരാൾ അധകൃത സമുദായത്തിൽ ജനിക്കുന്നതുകൊണ്ട് മാത്രം അധകൃതനായി തീരുന്നതുപോലെയും മുസ്ലിം സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം ഒരാൾ മുസ്ലിമായി തീരുമോ? ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ മറുപടി എന്തായിരിക്കും? യാതൊരാളും ജന്മം കൊണ്ട് മാത്രം മുസ്ലിമാകുന്നില്ല. ഒരാൾ ഇസ്ലാമിനെ സ്വീകരിക്കുമ്പോഴാണ് മുസ്ലിമാകുന്നത്. അതിനെ ഉപേക്ഷിച്ചാൽ മുസ്ലിമായിരിക്കുകയില്ല. ഒരു വ്യക്തി അവൻ ബ്രാഹ്മണനോ രജപുത്രനോ അധകൃതനോ ആംഗലേയനോ അബ്സീനിയക്കാരനോ പഞ്ചാബിയോ ആരുതന്നെയാകട്ടെ, ഇസ്ലാമിനെ സ്വീകരിക്കുമ്പോൾ മാത്രം മുസ്ലിം സംഘത്തിൽ ഉൾപ്പെടുന്നു. മുസ്ലിം ഗൃഹത്തിൽ ജനിച്ച ഒരാൾ ഇസ്ലാമിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവൻ സയ്യിദിന്റെയോ പഠാണിയുടെയോ മകനായിരുന്നാൽ പോലും മുസ്ലിം സംഘത്തിൽ നിന്ന് പുറത്തു പോവുക തന്നെ ചെയ്യും. ഇങ്ങനെയല്ലേ നിങ്ങൾ ഉത്തരം പറയുക? മാന്യരെ, അള്ളാഹുവിന്റെ ഈ അപാരമായ അനുഗ്രഹം, അതെ, നമുക്ക് ലഭിച്ച ഇസ്ലാം എന്ന അതിമഹത്തായ അനുഗ്രഹം മാതാവിന്റെ വയറ്റിൽ നിന്നും പുറത്തു വന്നതോടെ തനിയെ അനന്തരമായി കിട്ടുന്നതോ പരിഗണിച്ചാലും ഇല്ലെങ്കിലും മരണം വരെ നമ്മുടെ കൂടെ പറ്റിപ്പിടിച്ചു നിൽക്കുന്നതോ ആയ ഒരു വസ്തുവല്ലെന്ന് നിങ്ങളുടെ മറുപടിയിൽ നിന്ന് തന്നെ സ്പഷ്ടമായി. അള്ളാഹുവിന്റെ മഹത്തായ ഈ അനുഗ്രഹം സമ്പാദിക്കുവാൻ പരിശ്രമം അത്യന്താപേക്ഷിതമാണ്. അതിനായി നിരന്തരം യത്നിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ലഭിക്കുകയുള്ളൂ. പരിഗണിച്ചില്ലെങ്കിൽ നമുക്കത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ഇനി കുറച്ചുകൂടി മുമ്പോട്ട് പോകാം. ഇസ്ലാമിനെ സ്വീകരിക്കുന്നതുകൊണ്ടാണ് മനുഷ്യൻ മുസ്ലിമായി തീരുന്നത് എന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ചുവല്ലോ. എന്നാൽ ഇസ്ലാമിനെ സ്വീകരിക്കുക എന്നതിന്റെ ഉദ്ദേശ്യം എന്താണെന്ന് നാം പരിശോധിക്കേണ്ടതാണ്. താൻ മുസ്ലിമാണെന്നോ മുസ്ലിമായി ജീവിക്കുന്നുവെന്നോ ഒരാൾ വെറും നാവുകൊണ്ട് പറയുക എന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെ പറയുന്നവനാണോ അള്ളാഹുവെങ്കിൽ മുസ്ലിം? അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണ പൂജാരി അർത്ഥം ഗ്രഹിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ ചില സംസ്കൃത മന്ത്രങ്ങൾ ജപിക്കുന്നതുപോലെ ഒരാൾ അറിവോ ആലോചനയോ കൂടാതെ ചില അറബി പദങ്ങൾ നാവുകൊണ്ടുച്ചരിക്കുന്നതുകൊണ്ട് മാത്രം അവൻ മുസ്ലിമാവും എന്നാണോ അതിന്റെ അർത്ഥം?
ഈ ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ മറുപടി എന്തായിരിക്കും? നിസ്സംശയം നിങ്ങളുടെ മറുപടി ഇങ്ങനെയായിരിക്കുവാനേ അവകാശമുള്ളൂ. ഇസ്ലാമിനെ സ്വീകരിക്കുന്നതുകൊണ്ടുള്ള ഉദ്ദേശം ശ്രേഷ്ഠരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിനെ സൂക്ഷ്മമായി ഗ്രഹിച്ച് നിഷ്കളങ്കമായി വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യലാണ്. ഇങ്ങനെ ചെയ്യുന്നവൻ മുസ്ലിമാകുന്നു, അല്ലാത്തവൻ മുസ്ലിമല്ല. ഇസ്ലാം ആദ്യമായി ജ്ഞാനത്തിന്റെയും പിന്നീട് അതനുസരിച്ചുള്ള കർമ്മത്തിന്റെയും പേരാണെന്ന് നിങ്ങളുടെ മറുപടി കൊണ്ടുതന്നെ വ്യക്തമായി കഴിഞ്ഞു. ജ്ഞാനമില്ലാതെ ഒരാൾക്ക് ബ്രാഹ്മണനാവാം. കാരണം അവൻ ജനിക്കുന്നത് തന്നെ ബ്രാഹ്മണനായിട്ടാണ്. ബ്രാഹ്മണനായി തന്നെ നിലകൊള്ളുകയും ചെയ്യുന്നു. ജ്ഞാനം കൂടാതെ ഒരുവന് അധകൃതനാവാം. കാരണം അവൻ ജന്മനാ അധകൃതനാണ്. അധകൃതനായി തന്നെ നിലകൊള്ളുകയും ചെയ്യുന്നു. എന്നാൽ ഒരുവന് ജ്ഞാനം കൂടാതെ മുസ്ലിമാവുക സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ ജനനം കൊണ്ടല്ല, ജ്ഞാനം കൊണ്ടാണ് മനുഷ്യൻ മുസ്ലിമാകുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിച്ചത് എന്തൊക്കെയാണെന്നറിയാത്ത ഒരാൾക്ക് അതിൽ വിശ്വസിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും എങ്ങനെ സാധിക്കും? ഇത്രയും പ്രസ്താവിച്ചതിൽ നിന്ന് അജ്ഞതയോടെ ഒരാൾക്ക് മുസ്ലിമാകുവാനും മുസ്ലിമായി നിലകൊള്ളുവാനും സാധിക്കുകയില്ലെന്ന് സ്പഷ്ടമാകുന്നതാണ്. മുസ്ലിം ഗൃഹത്തിൽ ജനിക്കുന്നതുകൊണ്ടോ മുസ്ലിങ്ങളുടെ നാമം സ്വീകരിക്കുന്നതുകൊണ്ടോ മുസ്ലിങ്ങളെപ്പോലെ വസ്ത്രം ധരിക്കുന്നതുകൊണ്ടോ മുസ്ലിമെന്ന് സ്വയം വാദിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നതുകൊണ്ടോ ആരും യഥാർത്ഥത്തിൽ മുസ്ലിമാവുകയില്ല. ഇസ്ലാമിനെ ശരിയായി അറിഞ്ഞ് ബോധത്തോടെ വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രമേ ആരും മുസ്ലിമാവുകയുള്ളൂ. ഒരു മുസ്ലിമും കാഫിറും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം നാമം കൊണ്ടല്ല. നാമം ദേവദാസൻ എന്നായതുകൊണ്ട് മാത്രം ഒരാൾ കാഫിറായി പോവുകയോ പേര് അബ്ദുള്ള എന്ന് സ്വീകരിച്ചതുകൊണ്ട് മാത്രം ഒരാൾ മുസ്ലിമാവുകയോ ഇല്ല. ഇതേ പ്രകാരം അവർ തമ്മിലുള്ള സാക്ഷാൽ വ്യത്യാസം വെറും വസ്ത്രധാരണം കൊണ്ടുമല്ല. ഒരാൾ വേഷ്ടി ധരിക്കുന്നതുകൊണ്ട് കാഫിറോ കാലുറ ധരിക്കുന്നതുകൊണ്ട് മുസ്ലിമോ ആകുന്നില്ല. യഥാർത്ഥത്തിൽ മുസ്ലിമും കാഫിറും തമ്മിലുള്ള വ്യത്യാസം ജ്ഞാനം കൊണ്ടു മാത്രമാണ്. ഒരാൾ കാഫിറാണെങ്കിൽ അതിനു കാരണം ലോകത്തിന്റെ സ്രഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവും അവനും തമ്മിലുള്ള ബന്ധം ഏതു നിലയ്ക്കാണെന്നോ സ്രഷ്ടാവിന്റെ അഭീഷ്ടമനുസരിച്ച് ലോകത്ത് ജീവിതം നയിക്കാനുള്ള ശരിയായ മാർഗം ഏതാണെന്നോ അവൻ അറിയില്ലെന്നുള്ളതാണ്. എന്നാൽ മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളുടെ സ്ഥിതിയും ഇതുതന്നെയാണെങ്കിൽ പിന്നെ അവനും കാഫിറും തമ്മിൽ എന്തുകൊണ്ടാണ് വ്യത്യാസമുണ്ടാകുന്നത്? അതെ, അവനൊരു മുസ്ലിമാണെന്നും ഇതരൻ കാഫിറാണെന്നും ഏതടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുക? സുഹൃത്തുക്കളെ, ഞാനീ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുകയും ശാന്ത മനസ്സോടെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവോട് നന്ദിയുള്ളവരായിരിക്കുവാൻ നമ്മെ നിർബന്ധിതരാക്കിയ ആ മഹത്തായ അനുഗ്രഹം ലഭിക്കുന്നതു തന്നെ ജ്ഞാനം നിമിത്തമാണ്. ജ്ഞാനമില്ലാതെ അത് ലഭിക്കുകയില്ല. ഇനി കുറച്ചു വല്ലതും ലഭിച്ചാൽ തന്നെയും അജ്ഞത മൂലം അത് എപ്പോഴാണ് നമ്മെ വിട്ട് നീങ്ങിപ്പോവുക എന്ന് സദാ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അജ്ഞനായ ഒരാൾ യഥാർത്ഥത്തിൽ മുസ്ലിമല്ലാതിരിക്കെ താൻ മുസ്ലിമാണെന്ന് സ്വയം വാദിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അതുകൊണ്ടെന്തു ഫലം? ഇസ്ലാമും കുഫറും തമ്മിലും ഇസ്ലാമും ഷിർക്കും തമ്മിലുള്ള വ്യത്യാസത്തെ അറിയാത്തവൻ അന്ധകാരം നിറഞ്ഞ രാത്രിയിൽ വെളിച്ചമോ വഴിപരിചയമോ ഇല്ലാതെ ദുർഘടമാർഗത്തിൽ കൂടി യാത്ര ചെയ്യുന്നവനെ പോലെയാണ്.
നടന്നുകൊണ്ടിരിക്കെ തന്റെ കാലടികൾ അവൻ അറിയാതെ തന്നെ വല്ല അബദ്ധമാർഗത്തിലേക്കും തിരിഞ്ഞുപോയെന്ന് വരാം. അങ്ങനെ സംഭവിക്കുമ്പോൾ താൻ നേർവഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോയോ എന്ന സംശയം കൂടി അവനുണ്ടായിരിക്കുകയില്ല. അല്ലെങ്കിൽ സ്വാർത്ഥിയും കപടനുമായ ഒരാൾ വഴിമധ്യേ വെച്ച് അവനെ കണ്ടുമുട്ടുവാനും എളുപ്പമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സാധുവിനെ വഴിപിഴപ്പിക്കണമെന്ന ദുരുദ്ദേശത്താൽ അവൻ ഇങ്ങനെ ഉപദേശിച്ചേക്കും: സ്നേഹിത, നീ അന്ധകാരം മൂലം നേർമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിരിക്കുന്നു. വരിക, ഞാൻ നിന്നെ ഉദ്ദിഷ്ട സ്ഥാനത്തെത്തിച്ചു തരാം. വെളിച്ചമോ വഴിപരിചയമോ ഇല്ലാതെ അന്ധകാരത്തിൽ കിടന്നുഴലുന്ന ആ യാത്രക്കാരന് സ്വന്തം കണ്ണുകൾ കൊണ്ട് നേർമാർഗം കണ്ടുപിടിക്കാൻ കഴിയുകയില്ലല്ലോ. തന്മൂലം അവൻ തന്റെ കൈകൾ ആ കപടന്റെ കരത്തിൽ അർപ്പിക്കുകയും അവൻ ആ സാധുവിനെ വല്ല അപകടത്തിലും കൊണ്ടുപോയി ചാടിക്കുകയും ചെയ്യും. ഇപ്പോഴൊന്ന് ചിന്തിക്കുക, ഈ മനുഷ്യന് ഇത്തരം ആപത്തുകൾ സംഭവിക്കാനിടവന്നത് അവന്റെ കയ്യിൽ വെളിച്ചമില്ലാതിരുന്നതുകൊണ്ടും തനിക്ക് പോകേണ്ടുന്ന മാർഗത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കാതിരുന്നതുകൊണ്ടുമാണല്ലോ. അവന്റെ പക്കൽ വെളിച്ചമുണ്ടായിരുന്നെങ്കിൽ നേർമാർഗത്തിൽ നിന്ന് സ്വയം പിഴച്ചുപോവുകയോ മറ്റാരെങ്കിലും വഴി പിഴപ്പിക്കുകയോ ഇല്ലായിരുന്നു. ഈ ഉദാഹരണം മുമ്പിൽ വെച്ച് നോക്കുന്ന പക്ഷം ഒരു മുസ്ലിമിന് സംഭവിക്കാവുന്ന ആപത്തുകളിൽ വെച്ച് ഏറ്റവും ഭയങ്കരമായത് ഇസ്ലാമിന്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങളെയും വിശുദ്ധ ഖുർആന്റെ ആജ്ഞകളെയും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നിർദ്ദേശിച്ച സന്മാർഗത്തെയും കുറിച്ച് അറിവില്ലാതിരിക്കുക എന്നതുതന്നെയാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതുകാരണം അവൻ സ്വയം വഴിപിഴച്ചു പോകുമെന്ന് മാത്രമല്ല, മറ്റു കപടന്മാരുടെ മായാവലയത്തിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇനി അവന്റെ വശം ജ്ഞാനമാകുന്ന വെളിച്ചമുണ്ടെങ്കിൽ ജീവിതായോധനത്തിലെ ഓരോ കാലടിയും ഇസ്ലാമിന്റെ സൽപഥത്തിൽ തന്നെ വെക്കുവാൻ അവന് കഴിയും. മാത്രമല്ല, വഴിമധ്യേ വന്നുകൊണ്ടിരിക്കുന്ന കുഫ്ർ, ഷിർക്ക്, അധർമ്മം, പാപം എന്നീ അപകടമാർഗങ്ങളെ കണ്ടറിഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടാനും അവന് സാധിക്കുന്നതാണ്. ഇനി വല്ല ദുരുപദേഷ്ടാക്കളും അവനെ സമീപിക്കുകയാണെങ്കിൽ അവരുടെ ഉപദേശങ്ങൾ കേൾക്കുന്ന മാത്രയിൽ അവർ തന്നെ വഴിപിഴപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നവരാണെന്നും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് ആപൽക്കരമാണെന്നും അവന് ബോധ്യപ്പെടും. സഹോദരങ്ങളെ, ഏതൊരു ജ്ഞാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചാണോ ഞാൻ പ്രസ്താവിക്കുന്നത്, ആ ജ്ഞാനം ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങളും നിങ്ങളുടെ സന്താനങ്ങളും മുസ്ലിങ്ങളായിത്തീരുന്നത്. ഇതഗണ്യമാക്കി തള്ളത്തക്ക ഒരു നിസ്സാര സംഗതിയല്ലെന്ന് നല്ലപോലെ ധരിക്കണം. നിങ്ങളുടെ കാർഷിക വൃത്തികളിൽ നിങ്ങൾ അശ്രദ്ധ കാണിക്കുകയില്ലല്ലോ. വിളകൾക്ക് വെള്ളം നനക്കുന്നതിലും അത് കൊയ്തെടുത്ത് സൂക്ഷിക്കുന്നതിലും നിങ്ങൾ ബദ്ധശ്രദ്ധരാണ്. കാലികളെ തീറ്റിപ്പോറ്റുന്നതിൽ എന്നല്ല, ജീവിതത്തിനാവശ്യമായ യാതൊരു പ്രവൃത്തിയിലും നിങ്ങൾ അശ്രദ്ധ കാണിക്കില്ല. കാരണം അതിൽ അശ്രദ്ധ കാണിച്ചാൽ ആരോഗ്യം നഷ്ടപ്പെട്ട് മരണം സംഭവിക്കുമെന്നും എത്രയും അമൂല്യമായ ജീവൻ നഷ്ടപ്പെട്ടു പോകുമെന്നും നിങ്ങൾക്കറിയാം. എന്നിരിക്കെ മുസ്ലിങ്ങളാകുന്നതിനും മുസ്ലിങ്ങളായി നിലകൊള്ളുന്നതിനും ഏകനിദാനമായ ജ്ഞാനം കരസ്ഥമാക്കുന്നതിൽ എങ്ങനെയാണ് നിങ്ങൾ അശ്രദ്ധ കാണിക്കുന്നത്? അതുമൂലം ഈമാൻ അഥവാ സത്യവിശ്വാസമാകുന്ന അമൂല്യ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുമെന്ന് നിങ്ങൾക്ക് ഭയമില്ലേ?
ഈമാൻ സർവത്തെക്കാളും ശ്രേഷ്ഠമായ ഒന്നായിരിക്കെ ജീവനും ധനവും സംരക്ഷിക്കുവാൻ നിങ്ങൾ ചെലവഴിക്കുന്ന സമയത്തിന്റെ പത്തിലൊരു ഭാഗമെങ്കിലും അതിനെ സംരക്ഷിക്കാനായി ചെലവഴിക്കുക നിങ്ങൾക്ക് സാധ്യമല്ലേ? ഓരോരുത്തരും വലിയ വലിയ പണ്ഡിതനാകണമെന്നോ ജീവിതത്തിലേറിയ പൂർവ്വം ജ്ഞാനസമ്പാദനത്തിനായി ചെലവഴിക്കണമെന്നോ അല്ല ഞാൻ പറയുന്നത്. ഒരാൾക്ക് മുസ്ലിമാകുവാൻ ഇത്ര ദീർഘകാലം പഠിക്കേണ്ട ആവശ്യമില്ല. ദിനംപ്രതി ഒരു മണിക്കൂർ സമയമെങ്കിലും ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുവാൻ നിങ്ങൾ വിനിയോഗിക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. ചുരുക്കത്തിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകപ്പെട്ടതിന്റെ പരമോദ്ദേശ്യം എന്താണെന്നും നബി തിരുമേനി ഏതൊന്ന് നശിപ്പിക്കുവാനും ഏതൊന്ന് സ്ഥാപിക്കുവാനുമാണ് നിയോഗിക്കപ്പെട്ടതെന്നും അള്ളാഹു മുസ്ലിങ്ങൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ആ പ്രത്യേക ജീവിതമാർഗം ഏതാണെന്നും ഗ്രഹിക്കാനുതകുന്ന ജ്ഞാനം കരസ്ഥമാക്കൽ ആബാലവൃദ്ധം എല്ലാ മുസ്ലിങ്ങൾക്കും അത്യാവശ്യമാണ്. ഇത്രയും ജ്ഞാനം സമ്പാദിക്കുവാൻ വളരെയധികം സമയമൊന്നും വ്യയം ചെയ്യേണ്ട ആവശ്യമില്ല. ഹൃദയത്തിൽ സത്യവിശ്വാസമുണ്ടെങ്കിൽ അല്പസമയം ഇതിനായി വിനിയോഗിക്കുന്നത് ബുദ്ധിമുട്ടായി തോന്നുകയുമില്ല.
ഖുതുബാത്ത്.